ഹലോ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾ മലയാളം പരീക്ഷ എഴുതുമ്പോൾ, അത് മലയാളം ഫസ്റ്റ് ആയിക്കോട്ടെ സെക്കൻഡ് ആയിക്കോട്ടെ, മലയാളം പരീക്ഷ എഴുതുന്ന സമയത്ത് അവർ സ്ഥിരമായിട്ട് കാണുന്ന ചോദ്യങ്ങളാണ് കുറിപ്പുകൾ തയ്യാറാക്കുക. വിവിധതരം കുറിപ്പുകളുണ്ട് നമുക്കറിയാം അല്ലേ. ഉപന്യാസം തയ്യാറാക്കുക, പ്രസംഗം തയ്യാറാക്കുക തുടങ്ങിയ ചോദ്യങ്ങൾ. എങ്ങനെയാണ് ഇതൊക്കെ എഴുതേണ്ടത്, ഇതിനൊക്കെ ഒരു ഫോർമാറ്റ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നിരവധി വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അത് റിവിഷൻ വീഡിയോകളായിട്ടും ഷുവർ ക്വസ്റ്റ്യൻസ് ആയിട്ടും സ്റ്റഡി ടിപ്പുകളായിട്ടും സ്റ്റഡി പ്ലാനുകളായിട്ടും ഒക്കെ ഈ ചാനൽ വരും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് മലയാളത്തിലെ ഏറ്റവും, അതായത് മലയാളം പരീക്ഷയിലെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് കുറിപ്പുകൾ തയ്യാറാക്കാനാണ്. എന്താണ് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് വെച്ചാൽ, ഈ കുറിപ്പുകൾ തയ്യാറാക്കുക എന്ന് പറയുമ്പം തന്നെ സാധാരണ രീതിയിലുള്ള കുറിപ്പ് തയ്യാറാക്കാൻ ചോദ്യമുണ്ടാവും, പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാൻ ചോദ്യമുണ്ടാകും, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ ചോദ്യമുണ്ടാകും. എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് ആദ്യം പറഞ്ഞുതരാം. ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പാരഗ്രാഫ് എഴുതുക എന്ന് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾക്ക് എക്സാമിന് ഏതെങ്കിലും ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ചോദ്യം വരും. ഓക്കെ, ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുറിപ്പ് തയ്യാറാക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഉദാ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ വന്നു എന്ന് കരുതുക. ഇനിയിപ്പോൾ നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യങ്ങൾ വരാം. അങ്ങനെ ഒരു കുറിപ്പ് തയ്യാറാക്കാൻ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ആദ്യത്തെ സെൻറ്റൻസിൽ, ആദ്യത്തെ ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ ഈ വിഷയവുമായിട്ട് വളരെ ജനറൽ ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ സെൻറ്റൻസ് ആണ് എഴുതേണ്ടത്. ഉദാഹരണത്തിന്, നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണല്ലോ, ദിവസേന നിരവധി യുവാക്കളാണ് ലഹരിയിൽ ആക്കി അടിമകളായി മാറുന്നതും ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ പെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കാദ്യം നൽകാം. പിന്നീട് നമ്മൾക്ക് എന്താണോ ഈ വിഷയത്തിൽ പറയാനുള്ളത് അത് വളരെ കൃത്യമായിട്ട് ബാക്കി ആ പാരഗ്രാഫിൽ എഴുതി എഴുതി പോവുകയാണ് വേണ്ടത്. ഏറ്റവും അവസാനം നമ്മൾ ഒരു കൺക്ലൂഷൻ, അതായത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ലഹരി എന്ന വിപത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കൃത്യമായൊരു കൺക്ലൂഷനും നൽകണം. ഇവിടെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കാനുള്ള ചോദ്യം വന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടായിരിക്കില്ല വരിക. അപ്പോൾ പാഠഭാഗത്തിൽ നിന്നുമുള്ള പോയിന്റുകൾ, പാഠഭാഗത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഫാക്റ്റുകളൊക്കെ നിങ്ങൾ ഈ ഒരു കുറിപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. പിന്നെ എല്ലാ കുട്ടികളും ചോദിക്കുക, ഞങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ഇത് എത്ര എഴുതണമെന്നാണ്. അത് നിങ്ങൾക്ക് എത്ര മാർക്കിൻ്റെ ചോദ്യമാണോ അതനുസരിച്ചാണ്. ഇപ്പോൾ ഒരു നാല് മാർക്കിൻ്റെ ചോദ്യമൊക്കെ ആണെങ്കിൽ ഒരു അരപ്പുറത്തിൽ എഴുതിയാൽ മതി. അരപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആൻസർ പേപ്പർ രണ്ട് സൈഡുണ്ടാവും. രണ്ട് സൈഡിൽ ഒരു വശത്തിൻ്റെ ഒരു സൈഡിനെയാണ് ഒരു പുറം എന്ന് പറയുക, അതിൻ്റെ പകുതിയാണ് അരപ്പുറം എന്ന് പറയുക. ഇപ്പോൾ ഒരു നാല് മാർക്കിൻ്റെ ചോദ്യമൊക്കെ ആണെങ്കിൽ അരപ്പുറം.
വേണ്ട, ഒരു ഒരു സൈഡിൻ്റെ പകുതിയേക്കാൾ കുറച്ചുകൂടി അധികമൊക്കെ നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ കൈയക്ഷരവും നിങ്ങളുടെ അക്ഷരങ്ങളുടെ വലിപ്പമൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു അപ്പോൾ ഒരുപാടൊന്നും നിങ്ങൾ ഒരു നാല് മാർക്കിൻ്റെ ചോദ്യത്തിൻ്റെ കുറിപ്പ് എഴുതണം. ഇപ്പോൾ ആറ് മാർക്കിൻ്റെ ചോദ്യമാണ് എങ്കിൽ ഒരു സൈഡിൽ മൊത്തമൊക്കെ നിങ്ങൾക്ക് കുറിപ്പ് എഴുതാം. അപ്പോൾ സോ കുറിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ കുറിപ്പിൽ തന്നെ മറ്റൊരു ടൈപ്പ് കുറിപ്പാണ് ആസ്വാദനക്കുറിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആസ്വാദനക്കുറിപ്പ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അപ്രീസിയേഷൻ എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട് അല്ലേ. മിക്കവാറും ഈ ആസ്വാദനക്കുറിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാ ഏതെങ്കിലും ഒരു പാഠഭാഗം, ഏതെങ്കിലും ഒരു കവിതയുടെ കുറച്ച് വരികൾ കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാപ്റ്ററിലെ ഏതെങ്കിലും ഒരു ഡയലോഗോ ഏതെങ്കിലും കഥയിലെ ഡയലോഗോ കുറച്ച് ഭാഗങ്ങളൊക്കെ കൊടുത്ത ശേഷം ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിപ്പം സാഹിത്യവുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ഒരു കവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആസ്വാദനക്കുറിപ്പാണ് തയ്യാറാക്കാൻ നിങ്ങളോട് വന്നതെങ്കിൽ എന്താണ് ആ കവിത, അല്ല സോറി ഏത് ഏത് കവിതയുടെ അതിലെ വരികളാണ് ആ കൊടുത്തിരിക്കുന്നത്, ആരാണ് ഇത് എഴുതിയത്, എന്താണ് ആ കവിതയിൽ പറയുന്ന ആശയം, ഈ കവിതയിൽ ഉപയോഗിച്ചിരുന്ന ഭാഷയുടെ പ്രത്യേകത എന്താണ്, ഈ ഈ ഒരു കവിതയിലൂടെ നമുക്ക് പുറത്തേക്ക് നൽകുന്ന സന്ദേശം എന്താണ്, വ്യത്യസ്ത തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ, അതേപോലെ നമുക്കറിയാലേ വൃത്തം, അങ്ങനെയുള്ള അലങ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ ആ കവിതയിലുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് നമ്മൾ എഴുതേണ്ടത്. അതായത് നമുക്ക് കിട്ടിയ വരികളുടെ ഏകദേശം കണ്ടൻറ്റ് എന്താണ്, അതിൻ്റെ ഒരു ടോട്ടൽ സമ്മറി, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ പറയുന്നു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. നമ്മളൊരു ആ ഒരു കവിത വായിച്ചിട്ട് നമ്മൾ ആ കവിതയെ ഒന്ന് വിലയിരുത്തുകയാണ് ആസ്വാദനക്കുറിപ്പിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് വരുന്നത് പ്രതികരണക്കുറിപ്പാണ്. പ്രതികരണക്കുറിപ്പിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളുടെ അഭിപ്രായമാണ് പ്രതികരണക്കുറിപ്പിൽ വരേണ്ടത്. മിക്കപ്പോഴും ഒരു ചോദ്യം നിങ്ങളിലേക്ക് ഇട്ട് തരികയായിരിക്കും പ്രതികരണക്കുറിപ്പിൽ വരിക. ഏതെങ്കിലും ഒരു പാഠഭാഗത്തിൻ്റെ പേര് കൊടുക്കും, ഈ പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എഴുതാനായിരിക്കും പറയുക. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കോവിഡ് കാലത്തെ ഓൺലൈൻ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് ഗുണകരമായോ, നിങ്ങളുടെ പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് എഴുതണം, എന്താണ് ഈ ഈ കോ നിങ്ങൾ ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ ആയിരിക്കുമല്ലോ. ഈ ഓൺലൈൻ വിദ്യാഭ്യാസം കുട്ടികൾ ഗുണമായോ ദോഷമായോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാവുമല്ലോ. ആ ഉത്തരം എന്താണ് എന്ന് നിങ്ങൾ എഴുതിയ ശേഷം എന്തുകൊണ്ട് നിങ്ങളത് പറയുന്നു. ഇപ്പോൾ ഗുണകരമായി എന്നാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ വിശദീകരിക്കുക. ഗുണകരമായില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ കാരണങ്ങളും വിശദീകരിക്കുക. ഇനി പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം വന്നതെങ്കിൽ ആ പാഠഭാഗത്തിൽ നിന്നുള്ള കാര്യങ്ങൾ എടുത്ത് വേണം നിങ്ങൾ പറയുന്ന ഉത്തരത്തെ നിങ്ങൾ ന്യായീകരിച്ച് അല്ലെങ്കിൽ എന്താ പറയുക സ്ഥിരീകരിച്ച് എഴുതാൻ വേണ്ടിയിട്ട്. സോ പ്രതികരണക്കുറിപ്പ് എന്ന് വെച്ചാൽ ഒരു വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായമാണ് ചോദിക്കുന്നത്. അത് എഴുതുമ്പോഴും പാഠഭാഗത്തിൽ നിന്നുള്ള പോയിന്റുകൾ കൂടി ചേർത്തിട്ടേ നിങ്ങൾ പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉപന്യാസമാണ്. ഉപന്യാസം എന്ന് പറയുന്നത് കുട്ടികൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. കുറിപ്പും ഉപന്യാസവും ഇത് രണ്ടും ഒന്നാണോ എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്. കുറിപ്പും ഉപന്യാസവും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. കുറിപ്പായാലും ഉപന്യാസമായാലും എഴുതുന്ന രീതി ഈക്വലാണ്. കാരണം നമ്മളൊരു വിഷയത്തെക്കുറിച്ചിട്ട് വിശദീകരിച്ച് എഴുതുകയാണ്. കുറിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഒരു പാരഗ്രാഫോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫിന് കുറച്ചുകൂടി അധികമൊക്കെ ഉണ്ടാവും. ഉപന്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ പാരഗ്രാഫുകൾ ചേർന്നതായിരിക്കും. പാരഗ്രാഫും എസ്സേയും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെ. അത് ഒരു വിഷയത്തെക്കുറിച്ചിട്ട് കുറച്ചുകൂടി വലിയ ഒരു വിഷയത്തെക്കുറിച്ച് വിശദമായ രീതിയിൽ നമ്മൾ മൂന്നോ നാലോ പാരഗ്രാഫുകളിലായിട്ട് എഴുതുന്നതിനാണ് നമ്മൾ ഉപന്യാസം എന്ന് പറയുക. ഇപ്പം കോവിഡ് കാലത്തെ ഓൺലൈൻ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ ഉപന്യാസം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങൾ ഇൻട്രൊഡക്ഷനായിട്ട് ഈ കോവിഡ് കാലം വന്നതും ആ കാലത്ത് എന്തുകൊണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസം കേരളത്തിൽ കൊണ്ടുവരേണ്ടി വന്നു, ഏത് രീതിയിലാണ് കൊണ്ടുവന്നതെന്നും പിന്നീട് ഏതൊക്കെ രീതിയിലാണ് അടുത്ത പാരഗ്രാഫിൽ ഏതൊക്കെ രീതിയിലാണ് ഓൺലൈൻ വിദ്യാഭ്യാസം നടന്നത്, കുട്ടികളെങ്ങനെ ഇതിൽ പങ്കെടുത്തു എന്നും പിന്നീട് ഈ വിദ്യാഭ്യാസം ഏത് രീതിയിലാണ് കുട്ടികളെ സ്വാധീനിച്ചത് എന്നും കുട്ടികൾക്ക് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നും അടുത്ത പാരഗ്രാഫിലും അങ്ങനെ വിശദീകരിച്ച് ഓരോന്നോരോന്നായിട്ട് എഴുതി ഏറ്റവും അവസാനം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പൊതു വിലയിരുത്തലുകൾ എന്താണ്, അങ്ങനെയൊക്കെ എഴുതി വിശദമായിട്ട് നമ്മൾ മൂന്നോ നാലോ പാരഗ്രാഫായിട്ടാണ് ഉപന്യാസം എഴുതുക. അപ്പോൾ കുറിപ്പും ഉപന്യാസവും എഴുതുന്ന രീതി സെയിമാണ്, പക്ഷേ പാരഗ്രാഫുകളായിട്ട് രണ്ടോ മൂന്നോ നാലോ പാരഗ്രാഫുകൾ കുറച്ചുകൂടി വലിയ ഒരു ഒന്നോ രണ്ടോ പേജുകളിലോ അല്ലെങ്കിൽ ഒന്നര പുറത്തിലും രണ്ട് പുറത്തിലും ഒക്കെയാണ് നമ്മൾ പലപ്പോഴും ഉപന്യാസം എഴുതുക എന്നുള്ളത് മനസ്സിലാക്കുക. സോ കുറിപ്പും ഉപന്യാസവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഉപന്യാസം കുറച്ചുകൂടി വലുതായിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. ഓക്കെ, ഇനി പ്രസംഗമാണ്. ഈ പ്രസംഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ പ്രസംഗം എന്ന് പറയുന്നത് നമ്മുടെ മൈക്കിന് മുമ്പിലോ അല്ലെങ്കിൽ ഒരു സദസ്സിനോടോ പറയുന്ന കാര്യങ്ങളാണല്ലേ. എന്നാൽ നമുക്ക് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ നമുക്ക് പറയുകയല്ലല്ലോ, എഴുതുക തന്നെ വേണ്ടല്ലേ, വേണമല്ലോ. സോ പ്രസംഗം സിമ്പിളാണ്. നമ്മളിപ്പം ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നമ്മൾ പ്രസംഗിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ച് ഒരു ഒരു പോയിന്റ് ഓഫ് വ്യൂ, ആരുടെ പ്രസംഗമാണോ എഴുതാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കാര്യങ്ങൾ പറയുക എന്നാണ്. പക്ഷേ തുടക്കത്തിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, മറ്റ് അധ്യാപകർ, വേദിയിലിരിക്കുന്ന അല്ലെ സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എന്നൊക്കെ ഒരു അഭിസംബോധന ആദ്യം വേണം. എന്നിട്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം എന്ന വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ ഉപയോഗം കൂടിക്കൂടി വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 പോവുകയാണ് വേണ്ടത്. ഇത് ഒന്ന് വൃത്തിയാക്കാനും കൂടുതൽ പൊലിപ്പിക്കാനും വേണ്ടി നമുക്ക് ചില എക്സ്ട്രാ ചോദ്യങ്ങളൊക്കെ സദസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നിങ്ങൾ എന്ത് കരുതുന്നു, നമ്മുടെ സമൂഹത്തിൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം എന്താണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ സദസ്സിനോട് ചോദിക്കുന്നത്. നിങ്ങളെ പ്രസംഗത്തിൽ കേട്ടിട്ടില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ എന്തോ സംഭവിച്ചു എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നില്ലേ? ഇതേ രീതിയിൽ ചോദിക്കാം. പത്ത് വർഷം മുമ്പ് ഇത്രയധികം ലഹരി ഉപയോഗമില്ല, എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ലഹരി ഉപയോഗം കൂടി വന്നു, മൊബൈൽ ഫോണിന് ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെ നാം കുറേ ചോദ്യങ്ങൾ സമൂഹത്തിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട്, സദസ്സിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രസംഗം എഴുതാം. ഈ പ്രസംഗത്തിൽ തന്നെ മറ്റൊന്നാണ് ആമുഖ പ്രസംഗം എന്ന് പറയുന്നത് വേറൊരു രൂപമാണ്.
മറ്റൊരു കാര്യം, ഒരു പ്രസംഗം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഉപന്യാസമൊക്കെ അവസാനിപ്പിച്ച പോലെ കൃത്യമായൊരു കൺക്ലൂഷൻ വേണം. അതായത് ഈ സമൂഹത്തിലെ ലഹരി ഉപയോഗത്തെ തുടച്ചു നീക്കാൻ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിൽ ഞാനും നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, ജയ് ഹിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ആമുഖ പ്രസംഗം എന്ന് പറയുന്നത്. ആമുഖ പ്രസംഗം എന്ന് വെച്ചാൽ സിമ്പിളാണ്. നിങ്ങളുടെ സ്കൂളിൽ ഒരു നാടകം അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു നൃത്തം അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുന്നു. ആ പരിപാടിക്ക് മുന്നോടിയായിട്ട് ആ പരിപാടിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു പ്രസംഗമുണ്ടല്ലോ, അതിനെയാണ് ആമുഖ പ്രസംഗം എന്ന് യഥാർത്ഥത്തിൽ പറയുക. ആമുഖ പ്രസംഗം, ആമുഖമായിട്ട് നടക്കുന്ന പ്രസംഗം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തെങ്കിലും ഒരു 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 വലിയ ഡിബേറ്റോ വലിയ പ്രോഗ്രാം എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് തുടക്കത്തിൽ അതെന്താണ് എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രസംഗത്തെയാണ് ആമുഖ പ്രസംഗം എന്ന് പറയുന്നത്. ഇനി മുഖപ്രസംഗം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ മുഖപ്രസംഗവും പ്രസംഗവും തമ്മിൽ നിങ്ങൾ അധികം താരതമ്യം ചെയ്ത് രണ്ട് രണ്ട് കൺസെപ്റ്റാണ്. മുഖപ്രസംഗം എന്നാൽ യഥാർത്ഥത്തിൽ പ്രസംഗിക്കാനുള്ളതല്ല, അത് പ്രിൻ്റായിട്ട് വരുന്ന സംഭവമാണ്. ഒരു പത്രത്തിന് അല്ലെങ്കിൽ ഒരു മാസികയ്ക്ക്, ഇനി ഒരു വെബ്സൈറ്റ് ആയിക്കോട്ടെ ബ്ലോഗ് ആയിക്കോട്ടെ, അതിൻ്റെ എഡിറ്റർക്കുള്ള ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം, അതായത് അല്ലെങ്കിൽ എഡിറ്റർക്ക് അല്ലെങ്കിൽ ആ പത്രത്തിന് ആ മാഗസിന് ആ ഒരു ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച്, സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അവർക്കുള്ള അഭിപ്രായമാണ് മുഖപ്രസംഗം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും അല്ലേ, പത്രാധിപർ, പത്രത്തിൻ്റെ എഡിറ്ററുടെ അഭിപ്രായം. ഇപ്പം പത്രത്തിൽ സാധാരണ വാർത്തകളാണ് ഉണ്ടാവുക, അവരുടെ സ്വന്തം അഭിപ്രായമല്ല, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ വാർത്തയായിട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഈ ആ ഈ മുഖപ്രസംഗം അല്ലെങ്കിൽ എഡിറ്റോറിയൽ എന്ന് പറയുമ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ചും ആ പത്രത്തിന് അവരുടേതായിട്ടുള്ളൊരു നിലപാടുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചിലപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ നിശിതമായി വിമർശിക്കും, ചിലപ്പോൾ സർക്കാരിനെ വളരെ അനുകൂലമായി സംസാരിക്കും, അതുമല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അവർ വളരെ കർശനമായ രീതിയിൽ വലിയ ആരോപണങ്ങളും വലിയ വിമർശനങ്ങളും കൊടുക്കും, അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളെ അനുമോദിക്കും. അങ്ങനെ ഒരു പത്രം അതിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു പ്രസംഗം പോലെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു രീതി. നമ്മൾ പ്രസംഗം എന്ന് പറയുന്ന പോലെ തന്നെയാണ് രീതി. പക്ഷേ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഒന്നും പറയാറില്ല. ഇത് ആമുഖ പ്രസംഗത്തിലും പറയും, പ്രസംഗത്തിലും പറയും. പക്ഷേ മുഖപ്രസംഗത്തിൽ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു ഉപന്യാസം എസ്സേ ഒക്കെ തുടങ്ങുന്ന പോലെ, അല്ലെങ്കിൽ ഒരു റൈറ്റപ്പ് തുടങ്ങുന്ന പോലെ നേരെ അങ്ങ്, അല്ലെങ്കിൽ ഒരു കുറിപ്പ് തുടങ്ങുന്ന പോലെ നേരെ അങ്ങ് തുടങ്ങുകയും ഒരു കൺക്ലൂഷനോടുകൂടി അവസാനിപ്പിക്കുകയുമാണ് ചെയ്യുക. അപ്പം ഈ രീതിയിലാണ് ഞാൻ ഈ പറഞ്ഞ ഡിസ്കോഴ്സുകളെല്ലാം എല്ലാം തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണുള്ളത്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ തരം അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ട് വേണം എഴുതാൻ. വീണ്ടും കാണാം. Thank you.